നമസ്കാരം. ലോക പ്രശസ്തനായ മലയാളി ചിത്രകാരനാണ് paris mohan kumar. Mahe സ്വദേശിയാണ്. ദീർഘകാലം അദ്ദേഹം പാരീസിലായിരുന്നു. ഏതാണ്ട് നാൽപ്പത്തിനാലോളം രാജ്യങ്ങളിൽ അദ്ദേഹം ചിത്രപ്രദർശനം നടത്തിയിട്ടുണ്ട്. യുനെസ്കോ അടക്കമുള്ളവർ അദ്ദേഹത്തെ ലോകോത്തര ചിത്രകാരനായി ചിത്രീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കേരളം വേണ്ടതുപോലെ പാരീസ് മോഹൻകുമാറിനെ മനസ്സിലാക്കിയിട്ടില്ല. പാവപ്പെട്ട ആദിവാസികളോടും കർഷകരോടുമുള്ള ഇഷ്ടം കൊണ്ട് അദ്ദേഹം കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ തന്നെ താമസിക്കുന്നു. പാരീസിലാണ് കുടുംബം. പക്ഷെ അദ്ദേഹം വയനാട്ടിലെ കോടോത്ത് വെള്ളമുണ്ട പ്രദേശത്തെ വിവിധ തരത്തിലുള്ള പ്രകൃതി കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുകയാണ്. ആദിവാസികളെയും മലയോര കർഷകരെയും ഉപയോഗിച്ച് നല്ല കാർഷികോൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിപണനം ചെയ്യുക, നാടിനെ സമൃദ്ധമായി വളർത്തുക എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. എന്നാൽ അത് ലാഭകരമായി നടത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. എൺപത് വയസ്സുള്ള പാരീസ് മോഹൻകുമാർ കൃഷിയെ വൈവിധ്യവൽക്കരിക്കാൻ നടത്തുന്ന ശ്രമത്തിനുള്ള ഫണ്ട് കണ്ടെത്തുന്നത് പോലും തന്റെ ചിത്രപ്രദർശനത്തിൽ നിന്നാണ്. എന്നാൽ ഒരൊറ്റ ചിത്രം പോലും പാരീസ് മോഹൻകുമാറിൻ്റെ ഇപ്പോൾ വിറ്റുപോകുന്നില്ല. അദ്ദേഹത്തിന് കൃഷി ചെയ്യാനോ സ്വസ്ഥമായി ജീവിക്കാനോ സാധ്യമല്ല. മാത്രമല്ല, അദ്ദേഹത്തിന് വീട്ടിൽ കയറി അദ്ദേഹത്തെ അടിച്ച് കാലും കൈയും ഒടിച്ച് ഉപദ്രവിച്ചിരിക്കുകയാണ് സി പി ഐ എം. കാര്യം നിസ്സാരമാണ്. സി പി ഐ എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ജനവിരുദ്ധമാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. അത് ഇടയ്ക്കിടെ അദ്ദേഹം വിളിച്ചു പറയുന്നു. അതുകൊണ്ട് സി പി എമ്മുകാർ അദ്ദേഹത്തെ നോട്ടപ്പുള്ളിയാക്കി വെച്ചിരിക്കുന്നു. അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. അദ്ദേഹത്തോടുള്ള വിരോധം വർദ്ധിക്കാൻ കാരണം അദ്ദേഹം ഒരിക്കൽ ഒരു ചാനൽ ഇന്റർവ്യൂവിൽ സി പി ഐ എം നേതാക്കന്മാർ പാരീസിൽ വന്നാൽ തന്റെ വീട്ടിലാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞത് അവരെ പ്രകോപിപ്പിച്ചതാണ്. സി പി എം നേതാക്കൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി പലരുടെയും വീട്ടിൽ താമസിച്ച് അവരുടെ ചെലവിൽ ആഹ്ലാദിച്ച് നടക്കാറുണ്ട്. അങ്ങനെ പാരീസിൽ ചെന്ന എം എ ബേബി അടക്കമുള്ള നേതാക്കൾ മോഹൻകുമാറിന്റെ വീട്ടിൽ താമസിച്ചു. അതൊരിക്കൽ അദ്ദേഹം തുറന്നു പറഞ്ഞു പോയി. അതോടുകൂടി അദ്ദേഹത്തിന്റെ കാല് തല്ലിയൊടിച്ച് അദ്ദേഹത്തിന്റെ കൃഷി മുടക്കി സി പി ഐ എമ്മുകാർ പക വീട്ടുകയാണ്. ഇക്കഴിഞ്ഞ പതിനഞ്ചാം തീയതി മുതൽ കൊച്ചിയിൽ അദ്ദേഹത്തിന്റെ ഒരു ചിത്ര പ്രദർശനം നടക്കുന്നുണ്ട്. ആ ചിത്ര പ്രദർശനത്തിലേക്ക് ആരും വരാതിരിക്കാൻ സി പി ഐ എം ഇപ്പോൾ ഗൂഢാലോചന നടത്തുന്നു. നേരത്തെ ചിത്രം വാങ്ങാം എന്നേറ്റവരെ പോലും ഭീഷണിപ്പെടുത്തി പിൻവലിപ്പിക്കുന്നു. ആകെ വിഷണ്ണനായി അദ്ദേഹം എനിക്കൊരു സന്ദേശം അയച്ചു.
യുനെസ്കോ അംഗീകരിച്ച ഒരു ചിത്രകാരനാണ് ഞാൻ. നാൽപ്പത് രാജ്യങ്ങളിൽ ചിത്രപ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. വർഷങ്ങളായി പാരീസിലും നാട്ടിലുമായി കഴിയുന്നു. എന്റെ ചിത്രം വരച്ചു കിട്ടുന്ന പണം ഉപയോഗിച്ച് സാധാരണക്കാരെ സംരക്ഷിക്കുകയാണ്. മലയോര മേഖലയിൽ പണിയെടുക്കുന്ന സാധാരണക്കാരായ കുടിയേറ്റ കർഷകരെ സഹായിക്കുക, ആദിവാസികളെ സഹായിക്കുന്നതിന് എന്നതിനു വേണ്ടിയൊക്കെയാണ് ഞാൻ ഈ പണം ഉപയോഗിക്കുന്നത്. അതിനിടയിൽ സി പി എമ്മാർക്ക് ചില നേതാക്കൾക്കെതിരെ ഞാൻ ഒരു പ്രാവശ്യം മനോരമ ന്യൂസ് ചാനലിൽ പറഞ്ഞു, പാരീസിൽ എന്റെ വീട്ടിലാണ് ഇവിടുത്തെ സി പി എം നേതാക്കളെല്ലാം വരുമ്പോൾ താമസിച്ചിരുന്നത് എന്ന്. എം എ ബേബി അടക്കമുള്ളവർ. ഞാനൊരു സി പി എം അനുഭാവിയാണ്. ഞാൻ മനോരമ ന്യൂസിൽ ഇങ്ങനെയാണ് പറഞ്ഞത്. അതുകൊണ്ട് സി പി എമ്മിൽ ഒരു വിഭാഗം ആളുകൾ എനിക്കെതിരായി, അവർക്കെതിരെ സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ മർദ്ദിച്ചു, തലക്ക് പരിക്കേൽപ്പിച്ചു, ഗുരുതരമായി പരിക്കേൽപ്പിച്ചു.
എല്ലാവർക്കും എന്നോട് വൈര വൈര വൈരാഗ്യം. അങ്ങനെ എൻ്റെ ചിത്രങ്ങളെയും വാങ്ങാനോ ഗവൺമെന്റ് വാങ്ങിക്കുകയോ ഗവൺമെന്റ് ചിത്രപ്രദർശനം സംഘടിപ്പിക്കുകയോ ചെയ്യാറില്ല. ഞാൻ ചിത്രപ്രദർശനം നടത്തി അവർ എൻ്റെ ചിത്രങ്ങൾ വാങ്ങാൻ സമ്മതിക്കാറില്ല. പക്ഷെ അവർക്കറിയില്ല ഞാൻ എന്ത് ചെയ്യുന്നുവെന്ന്. ഇപ്പോൾ പതിനഞ്ച് ഏഴ് മുതൽ ഡേവിഡ് ഹോൾ ആർട്ട് ഗാലറിയിൽ എൻ്റെ ചിത്രപ്രദർശനം ആരംഭിച്ചു. മുപ്പത് ഏഴിന് വരെയാണ് ഉള്ളത്. പക്ഷെ എൻ്റെ ചിത്രങ്ങൾ ഇതുവരെ ആരും വന്ന് വാങ്ങിയില്ല. വാങ്ങുന്നവനായി ബുക്ക് ചെയ്തവർ പോലും വരുന്നില്ല. അവരെയെല്ലാം സി പി എംകാരുടെ സ്വഭാവം അറിയാമില്ല, നേരിട്ടിടപെട്ട് പിൻവലി പിന്തിരിപ്പിക്കുകയാണ് ചെയ്തത്. ഇനി എനിക്ക് മാർഗങ്ങളില്ല. ഈ ഇതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ടാണ് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പ്രത്യേകിച്ച് കാർഷിക വസ്തുക്കൾ ഇവിടെ രണ്ട് ഷോപ്പുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, അവിടെ എത്തിക്കണം. എന്ത് ചെയ്യണമെങ്കിലും ചിത്രങ്ങൾ വിറ്റേ പറ്റൂ. ഇനി ഏതാനും ദിവസങ്ങൾ ദയവായി നിങ്ങൾ എൻ്റെ ചിത്രങ്ങൾ വാങ്ങി എന്നെ സഹായിക്കണം. വേണ്ടവർ എൻ്റെ മെസ്സേജ് അടിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ചിത്രങ്ങളുടെ ഫോട്ടോസ് അയച്ചു തരുന്നതാണ്. ദയവായി ചെയ്യണം. ഇല്ലെങ്കിൽ ഗാലറിയിലേക്ക് നേരിട്ട് വരാം. മറ്റ് വിവരങ്ങളും ഞാൻ പറഞ്ഞുതരാം.
ലോകപ്രശസ്തനായ കലാകാരൻ പട്ടിണിയിലേക്ക് മാറുന്ന അവസ്ഥയാണ്. അദ്ദേഹത്തിന്റെ എല്ലാ സ്വപ്നങ്ങളും തകരുന്ന അവസ്ഥയാണ് സി പി എമ്മിന്റെ പക മൂലം. അതുകൊണ്ടാണ് കൊച്ചിയിൽ അദ്ദേഹത്തിന്റെ പ്രദർശനം മുപ്പതാം തീയതി തീരുന്നതിന് മുമ്പ്, ഇനി അധിക ദിവസമില്ല. കഴിഞ്ഞ കുറേ ദിവസം അദ്ദേഹം എന്നോട് സംസാരിക്കുന്നുണ്ട്. എൻ്റെ തിരക്കിനിടയിൽ എനിക്കിത് പരിശോധിക്കാൻ സാധിച്ചില്ല. ഇനി വളരെ കുറച്ച് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ആരെങ്കിലും കൊച്ചി കേന്ദ്രീകരിച്ച് ചിത്രം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവായി ഇവിടേക്ക് പോകുക. ഇനി അതല്ല, വെറുതെ പോയി കാണുകയാണ് പോലും കുഴപ്പമില്ല. പതിനൊന്ന് മണി മുതൽ രാത്രി എട്ട് മണി വരെ ഫോർട്ട് കൊച്ചിയിലെ ഡേവിഡ് ഹാൾ ആർട്ട് ഗാലറിയിൽ അദ്ദേഹമുണ്ട്. പതിനഞ്ചാം തീയതി തുടങ്ങിയതാണ് David Hall art gallery, Fort Kochi. നിങ്ങൾക്ക് അദ്ദേഹത്തെ പോയി കാണാം, അദ്ദേഹത്തോട് സംസാരിക്കാം, അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കാണാം. വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ വാങ്ങാം. ദയവായി പ്രിയപ്പെട്ട പ്രേക്ഷകർ, ചിത്രകല ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഇതൊരു കടപ്പാടായി എടുത്തു പോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അദ്ദേഹം നേരിടുന്ന പ്രതിസന്ധികൾ സമാനതകളില്ലാത്തതാണ്. ലോക പ്രശസ്തനായ ഒരു കലാകാരന് പോലും ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹത്തിന്റെ അനുഭവം തെളിയിക്കുന്നു. അദ്ദേഹം മറുനാടനോട് പറഞ്ഞതുകൂടി കേൾക്കുക.
മാഷെ, എന്തുകൊണ്ടാണ് സി പി എമ്മുകാർ താങ്കളുടെ കൈ തല്ലിയൊടിച്ചു, പതിനേഴ് പല്ല് തല്ലിക്കൊഴിച്ചു, താങ്കളുടെ തലയടിച്ച് തകർത്തു, ചിത്രം വരയ്ക്കണ്ട എന്ന് വരെ പറഞ്ഞു? എന്തുകൊണ്ടാണ് ഇത്രയ്ക്കൊരു ക്രൂരത ലോകം ആദരിച്ച താങ്കളെ ഇങ്ങനെ ചെയ്തത്?
എനിക്ക് ഇത്രയധികം പരിക്ക് വരെ ഏൽപ്പിച്ച് ഗുരുതരമായിട്ട് ഏൽപ്പിച്ച കാരണം എന്താണെന്ന് വെച്ചാൽ ആദിവാസികളെ അന്ത്യവാസികളാക്കിയത് സി പി എം. ഒരു സംശയം വേണ്ട. എത്ര ആനത്താരയിൽ വരെ ഇതുണ്ട്. കള്ള പേപ്പർ ഉണ്ടാകും, അത് സി പി ഐൻ്റെ ആളാണ്.
അന്ന് മാഷിനെ അവരെന്തൊക്കെയാണ് ചെയ്തത്? എവിടിട്ടാണ് ഇത് മർദ്ദിച്ചത്?
അടിച്ച് മർദ്ദിച്ച മാത്രം പിടിച്ചുകൊണ്ടുപോയി കുത്തി ഇതാക്കി എന്നിട്ട് കൈ അടിച്ചതായിക്കെല്ലാം മെമ്മറി ഓർമ്മയില്ല എനിക്കൊന്നും. കാരണം അടിച്ച് തകർത്ത് രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് എനിക്ക്. അതിനുശേഷം ഇത് കണ്ടു, ഇതെല്ലാം തുന്നിപ്പിടിപ്പിച്ച അത്രയും ഇത് ചെയ്ത് എന്നിട്ട് ഇവർ വിചാരിച്ച് തീർന്നു. എൻ്റെ ഒരുത്തനോട് വിളിച്ചവർ പറഞ്ഞെന്ന് ഇനി അടങ്ങിക്കോളും, മനസ്സിലായി? മിണ്ടാണ്ടിക്കണം. അതാണ് ചുരുക്കത്തിൽ.
പക്ഷെ മിണ്ടാതിരിക്കാൻ നമ്മൾ തയ്യാറല്ല.
അല്ല, മിണ്ടാതിരിക്കാൻ തയ്യാറില്ല. കാരണം എന്നറിയോ, നല്ല ആളുകളുണ്ട്, നമ്മളെപ്പോലെ ചിന്തിക്കുന്ന എത്രയോ ആളുകളുണ്ട് ഇവിടെ.
വരയ്ക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണോ ഈ വരപ്പിക്കില്ല?
ആ വരപ്പിക്കില്ലെന്ന് അല്ല, ഞാനത് അല്ല, അതിന് ചിലപ്പോൾ ഒരു പകല് പോലും ചില കക്ഷികൾ വന്നിട്ട് പറഞ്ഞ്, വയനാട് എന്നോട് പറഞ്ഞ്, പിന്നെ ഇവിടെ നിങ്ങൾ നിൽക്കാൻ പാടില്ല വയനാട്ടിൽ പകല്.
അതിനുശേഷം പിന്നെ എന്താ എന്താ സംഭവിച്ചത്?
അപ്പം ഞാൻ എനിക്ക് അവിടെ കാര്യമായിട്ട് ആൾക്കാരെ അറിയാം. അപ്പോൾ അവർ ഇടപെട്ടു. അവർ പറഞ്ഞ്, നിങ്ങൾ അവരോട് എന്തെങ്കിലും കളിച്ചാൽ വെറുതെ വിടൂല. സി പി എമ്മിന് ജയിച്ചാൽ വേറെ ആൾക്കാരെ അയക്കും. ഇങ്ങനെ അറിയാം. എൻ്റെ ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കുന്നു പറഞ്ഞിട്ട് എടച്ചേരിയല്ലേ കോളേജ്, അങ്ങ് എടച്ചേരി വടകരൻ്റെ ഉള്ളിലെ സ്ഥലത്ത് നിങ്ങളെന്തായാലും പെയിൻറ്റിങ്സ് തരണോ, നമ്മളിങ്ങനെ ഭയങ്കര ഇതാക്കുക. ഒരു ഒരു ചന്തസ്ഥലം നടക്കുന്ന എൻ്റെ പെയിൻറ്റിങ്ങെല്ലാം കൊണ്ടു കൊടുത്ത് ഞാനവിടെ കാ പോയാലെന്താ, എൻ്റെ പെയിൻറ്റിങ് പാർട്ടി ഓഫീസിലെ മേശ ചവിട്ട് മേശേൻ്റെ ഉള്ളിലിട്ട് വെച്ചിട്ട് എൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങൾ ഇത്രയും ക്രൂരമായിട്ട് അവമാനിക്കുക. പിണറായി എനിക്ക് നേരിട്ടറിയാം. എൻ്റെ അമ്മ അച്ഛൻ്റെ മരുമകനാണ് K V Raghavan, Mahe M L A, എൻ്റെ വീടിനടുത്താണ്. അവിടെ വരും ഇവർ, കോടിയേരി എല്ലാവരും. അപ്പോൾ അയാൾക്കൊന്നും എന്നോട് വെറുപ്പില്ല. ഈ വെറുപ്പിൻ്റെ മറ്റോ ഞാൻ അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ എന്നെ ദ്രോഹിക്കുന്ന ഇങ്ങനെ ആരോ പിണറായിനോട് ഞാൻ പറഞ്ഞു, ഇവനാണ് എല്ലാ കമ്മ്യൂണിസത്തിനെ അലങ്കോലപ്പെടുത്തിയിട്ട് ഇല്ലാണ്ടാക്കുന്ന ഇവനാന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞ്, നിങ്ങളെ കാര്യത്തിൽ എനിക്ക് ഇടപെടാൻ പറ്റില്ല, അതാണല്ലോ പാർട്ടി.